ഒരുപാട് ഉന്നതമായ ലക്ഷ്യങ്ങൾ വെച്ച ശേഷം അവ നേടുന്നതിൽ പരാജയപ്പെട്ടാൽ ഓർക്കുക, നിങ്ങളുടെ പരാജയം മറ്റുള്ളവരുടെ വിജയങ്ങൾക്കും അപ്പുറമാണ് എന്ന ഹോളിവുഡ് സംവിധായകനായ ജെയിംസ് കാമറൂണിന്റെ വാക്കുകളിലൂടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിട്ടുപിരിയാത്ത സ്നേഹം. 90 വയസ്സായെങ്കിലും അയാൾ എന്നും ഉടുത്തൊരുങ്ങി കാലത്ത് 5 മണിക്ക് തന്നെ എങ്ങോട്ടോ പോകും. ദിവസവും ഒരേ നിറത്തിലുള്ള വസ്ത്രവും. അയൽപക്കത്തെത്തിയ പുതിയ താമസക്കാരൻ ഈ വിചിത്ര സ്വഭാവത്തിൽ ആകാംക്ഷ തോന്നി അദ്ദേഹത്തോട് കാര്യമന്വേഷിച്ചു. അയാൾ പറഞ്ഞു, ഭാര്യ മറവി രോഗം ബാധിച്ചു പരിപാലന കേന്ദ്രത്തിലാണ്. ദിവസത്തിൽ എപ്പോഴെങ്കിലും അവൾക്ക് ഓർമ്മ വരും. ഈ ഉടുപ്പിൽ നിൽക്കുന്ന എന്നെ അവൾ ഏതാനും നിമിഷത്തേക്കെങ്കിലും തിരിച്ചറിയും. അതെപ്പോഴാണെന്നറിയില്ല. അവൾ രാവിലെ 5-ന് എഴുന്നേറ്റാൽ രാത്രി 11-നേ ഉറങ്ങൂ. ആ സമയം മുഴുവൻ ഞാൻ അവിടെ ഉണ്ടാകണം. എപ്പോഴാണ്